ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Muneer puthupadam. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിച്ച വലിയൊരു അനീതിയെക്കുറിച്ചാണ്. ഒരു സംസ്ഥാനത്ത് അതല്ലെങ്കിൽ ഒരു പ്രദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള ദുരിതമോ പ്രളയമോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളോ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക്, ഒരു ജനതയ്ക്ക് അനുഭവിക്കേണ്ടി വന്നാൽ അവരെ പുനരധിവസിപ്പിക്കേണ്ടതും അവർക്ക് വേണ്ട കൈസഹായം നൽകേണ്ടതും അവരെ കൈവിട്ടു പോയ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും ഭരണകൂടത്തിൻ്റെ കർത്തവ്യമാണ്, അവരുടെ കടമയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രശ്നം അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ കേരളത്തിന് കേന്ദ്രം അനുവദിച്ചു എന്ന് പറയുമ്പോൾ അത് ഉപാധികളോടുകൂടി തിരിച്ചടവുള്ള പലിശരഹിത ഒരു വായ്പയായാണ് ഈ സഹായം അനുവദിച്ചത് എന്നുള്ളതാണ്. എത്രമാത്രം നീചമാണ് ഈ പ്രവൃത്തി. എല്ലാ സംസ്ഥാനങ്ങൾക്കും, ബീഹാറിലും അതുപോലെ നമ്മുടെ ആന്ധ്രയിലുമൊക്കെ ഇത്തരം ദുരിതങ്ങൾ അനുഭവിച്ചപ്പം കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് പോലെ ദുരിതാശ്വാസ ഫണ്ടായി അനുവദിക്കുന്നതിന് പകരം വായ്പയായി അനുവദിച്ച്, അതുമാത്രമല്ല വായ്പ അനുവദിക്കുകയും മാർച്ച് മുപ്പത്തി ഒന്നിനകം ആ ഫണ്ട് വിനിയോഗിച്ചതിൻ്റെ കണക്കുകൾ കേന്ദ്രത്തെ അറിയിക്കുകയും വേണം എന്നുള്ള നിബന്ധനയോടുകൂടിയാണ് ഈ ഒരു ഫണ്ട് അനുവദിച്ചത് എന്നാണ് നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കേൾക്കാൻ സാധിച്ചത്. നമ്മുടെ നാടിനോട്, ഈ കേരളത്തോട്, കേരള ജനതയോട് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും അതിൻ്റെ ഭരണകൂടവും ചെയ്യുന്ന എത്രയോ നികൃഷ്ടമായ, അതല്ലെങ്കിൽ എത്രയോ പ്രതിഷേധാർഹമായ നടപടികളുടെ ഏറ്റവും ഉദ ഒടുവിലത്തെ ഉദാഹരണമായി ഇതും മാറുകയാണ്. നമുക്കറിയാം, കേരളം രണ്ടായിരം കോടിയിലധികം രൂപയാണ് പുനരധിവാസവുമായി കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ടിട്ട് മാസങ്ങളായി. എന്നിട്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് വയനാട്, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ സന്ദർശിക്കുകയും അവിടെയുള്ള ആളുകൾക്ക് പണം ഒരു പ്രശ്നമാവില്ല പുനരധിവാസത്തിന് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് തന്നെ മാസങ്ങളായിരുന്നു. എന്നിട്ടും വയനാടിന് വേണ്ട ഒരു സഹായവും നാളിതുവരെ ചെയ്തില്ല എന്ന് മാത്രമല്ല, അവസാനം ചെയ്യാൻ തയ്യാറായത് തന്നെ കുറഞ്ഞ സംഖ്യയാണ് അഞ്ഞൂറ്റി ഇരുപത് കോടി. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അത് വായ്പയായാണ് അനുവദിക്കപ്പെട്ടത് എന്നുകൂടി പറയുമ്പോൾ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ ചിറ്റമ്മ നയം ഇവിടെ വ്യക്തമാകുകയാണ്. കേന്ദ്രത്തെ നമ്മൾ വിമർശിക്കുമ്പോഴും ശക്തമായി കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെതിരെ നമ്മൾ വിമർശനം ഉന്നയിക്കുമ്പോഴും കേരളം, കേരള ഗവൺമെൻറ് ഈ വിഷയത്തിൽ എടുക്കേണ്ട ഒരുപാട് നിലപാടുകളും കാർക്കശ്യമായ നിലപാടുകളുമായി മുന്നോട്ട് പോകേണ്ടതുമായ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. പുനരധിവാസം അനന്തമായി നീളുന്നു. നമുക്കറിയാം, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവിടെ സഹായം നൽകാൻ തയ്യാറാണ്. നൂറ് വീട് അവർ നിർമ്മിച്ച് നൽകാൻ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ്, രാഹുൽ ഗാന്ധി, കർണാടക സർക്കാർ അനു നൽകാമെന്ന് പറഞ്ഞ നൂറ് വീട്, മറ്റനേകം മതസംഘടനകൾ, മുസ്ലിം മതസംഘടനകൾ, ക്രിസ്ത്യൻ മതസംഘടനകൾ, മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന അനേകം സംഘടനകൾ ഒരുപാട് കാര്യങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ആ ഓഫർ ചെയ്ത കാര്യങ്ങളെ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ വിളിച്ചിരുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സർക്കാർ, കേരള സർക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്. എന്നിട്ട് നല്ല രീതിയിലുള്ളൊരു പുനരധിവാസം അവിടെ സാധ്യമാക്കിക്കൊണ്ട് കേന്ദ്രത്തിന് നിങ്ങളുടെ ഉപാധികളോടുകൂടിയുള്ള പണം ഇല്ല എങ്കിലും, നിങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ട പണം തന്നിട്ടില്ല എങ്കിലും, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ അനുഭവിച്ച ഈ ദുരിതത്തെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്നുള്ള സന്ദേശമാണ് കേന്ദ്ര ഭരണകൂടത്തിന് അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും നൽകേണ്ടിയിരുന്നത്. അതിന് മുൻകൈ എടുക്കേണ്ടത് കേരളത്തിലെ സർക്കാരായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാരും ഈ കാര്യത്തിൽ വേണ്ട വിധത്തിലുള്ള ഒരിടപെടലുകൾ നടത്തുന്നില്ല എന്നുള്ള വസ്തുത മറച്ചു വെക്കാൻ അതിരിക്കാൻ, അതല്ലെങ്കിൽ അതിവിടെ സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. സർക്കാരിൻ്റെ അനാസ്ഥ, കേരള സർക്കാരിൻ്റെ അനാസ്ഥ ഒരുപാടുണ്ട്. ആളുകൾക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഇന്ന് അവിടെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെ ഒരു ദുരിതം അവിടെ ഉണ്ടായി. അന്ന് ചാനലുകളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും ഒരു മാസം ഒന്നര മാസത്തോളം നമ്മളതിനെ വീക്ഷിച്ചു. ആളുകളെ പ്രയാസങ്ങൾ യഥാവിധി ജനങ്ങളിലെത്തി. പലതരത്തിലുള്ള സഹായ സഹകരണങ്ങളും അവർക്ക് ആളുകൾക്ക് ചെയ്യാൻ സാധിച്ചു. എങ്കിൽ പോലും ഇപ്പോഴും അവിടെയുള്ള ആളുകൾ വാടക വീടുകളിലും മറ്റ് ബന്ധുമിത്രാദികളുടെ വീടുകളിലും എല്ലാം താമസിക്കുകയും ജോലി നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, മറ്റു ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, സർവ്വതും നഷ്ടപ്പെട്ട് നിരാലംബരായി മാറിയ ജനതയെ നമ്മൾ ഇനിയും ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ വൈകിക്കൂടാ എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. അതുകൊണ്ട് കേരള ഗവൺമെൻറ് എത്രയും പെട്ടെന്ന്, ഇതിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാർ എടുക്കുന്ന ക്രിയാത്മകമായ നന്മ നിറഞ്ഞ പദ്ധതികളെയും പ്രവൃത്തിയെയും ഈ വിഷയത്തിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാർ എടുക്കുന്ന ക്രിയാത്മകമായ നന്മ നിറഞ്ഞ പദ്ധതികളെയും പ്രവൃത്തിയെയും ഈ വിഷയത്തിൽ പ്രതിപക്ഷം ഐക്യകണ്ഠേന പിന്തുണക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നാളെ ഇതുവരെ ആ പിന്തുണ തുടർന്നും ഈ വിഷയത്തിൽ ഭരണകക്ഷിക്കും എൽ ഡി എഫ് സർക്കാരിനും ലഭിക്കണമെങ്കിൽ, യു ഡി എഫിൻ്റെ പിന്തുണ കൂടി ഇനിയും ലഭിക്കണമെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി സമയബന്ധിതമായി ചെയ്യാൻ ഈ ഇടതുപക്ഷ സർക്കാർ തയ്യാറാവണം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും നമ്മൾ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ, മുകളിൽ സൂചിപ്പിച്ചതുപോലെയുള്ള ഇടപെടലുകൾ എത്രയും പെട്ടെന്ന് നടത്തി ആ മനുഷ്യരോട്, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോട് നീതി പുലർത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എടുക്കാനുള്ള കാരണം, കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന എത്രമാത്രം ഭയാനകമാണ് എന്നുള്ളത് കൊണ്ടാണ്. അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു എന്ന് പറയുമ്പോൾ അത് വായ്പയായി അനുവദിച്ചു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രദേശത്ത് ദുരിതമനുഭവിച്ചവരെ സഹായിക്കാൻ വേണ്ടി ഫെഡറൽ സംവിധാനത്തിൽ, ജനാധിപത്യ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ട പണം കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഞങ്ങൾ വായ്പ തരാം, അത് ഇന്ന കാലയളവിനുള്ളിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ചെലവഴിച്ച് അതിൻ്റെ കണക്ക് ബോധിപ്പിക്കുകയും അൻപത് വർഷത്തിനുള്ളിൽ പലിശരഹിതമായി അത് അടച്ചു തീർക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള ഒരു നിബന്ധനയോടുകൂടി വായ്പയായി ഒരു പ്രദേശത്തെ പ്രയാസം അനുഭവിക്കുന്ന ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ദയനീയമാണ് ആ അവസ്ഥ. കേന്ദ്ര സർക്കാരും അതിനെ നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ് ഇത്. ഈ നാട് പൊറുക്കില്ല. ഈ നാട്ടിലെ കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങൾ ഇതിനെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ എങ്ങനെയാണോ അകറ്റി നിർത്തി മറുപടി നൽകിയത്, അതുപോലെ തുടർന്നും മറുപടി നൽകും എന്ന് മാത്രമാണ് കേന്ദ്ര ഭരണകൂടത്തെ നയിക്കുന്ന ബി ജെ പിയോട് വിനയപൂർവ്വം പറയാനുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കാണിക്കുന്ന വൈബി വൈകിപ്പിക്കൽ, അനാസ്ഥ, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടാണ് കേസും മറ്റു പ്രക്രിയകളും ഒക്കെ നീളുന്നത് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത് എന്ന് പറയുന്നു എങ്കിലും എത്രയും പെട്ടെന്ന് ആ മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ വേണ്ട ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന് വാർത്താമാധ്യമങ്ങളിൽ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പ്രയാസമനുഭവിച്ച് നീറുന്ന മനസ്സുമായി ബന്ധുവീട്ടുകളിലും വാടക വീടുകളിലും കഴിയുന്ന അവിടെയുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഭരണകൂടം, കേരളത്തിൻ്റെ ഭരണകൂടം തയ്യാറാവണം. പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകം തന്നെ നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പിന്തുണ നൽകുകയും അതോടൊപ്പം അവിടെയുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ആവശ്യമായ കാര്യങ്ങളുമായി മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകം തന്നെ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ആ ദുരിതം അനുഭവിച്ച നാളുകളിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ സേവന സംഘമായ വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്ത നന്മ നിറഞ്ഞ പ്രവർത്തനം ലോകമെമ്പാടുമുള്ള മനുഷ്യരും മലയാളികളും സ്നേഹപൂർവ്വം ഏറ്റുപറയുകയും പ്രശംസിക്കുകയും ചെയ്ത കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളുമായി മുസ്ലിം ലീഗും അതിൻ്റെ സംവിധാനങ്ങളും യു ഡി എഫും മുന്നോട്ട് പോകുമ്പോൾ ഭരണകൂടം ചെയ്യേണ്ട കൃത്യമായ കാര്യങ്ങൾ ഭരണകൂടവും ചെയ്താൽ എത്രയും പെട്ടെന്ന് നമുക്കവരെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള ഈ ചിറ്റമ്മ നയത്തിനെതിരെയുള്ള ഒരു ചുട്ട മറുപടി കൂടിയായി നമുക്ക് ഈ വിഷയത്തെ മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഈ വിഷയം വീണ്ടും ഉന്നയിക്കാൻ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള ഈ അനീതിക്കെതിരെ ഒരു പ്രതികരണം വേണം എന്നുള്ളത് കൊണ്ടാണ്. ഇതിനകം തന്നെ കേരളം ഒന്നടങ്കം അതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞതാണ്. അതിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു സസു ചേർന്ന് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.